നിപ്പ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന് ഒരു പ്രത്യേകമായിട്ടുള്ള വാക്സിനോ ട്രീറ്റ്മെൻറ്റോ ഇല്ല. എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Muhammad Shafi C K, C M O, Hayath Medicare, Kuttippuram. Nipah അസുഖത്തെക്കുറിച്ച് ചെറിയൊരു അവയർനെസ് ആണ് ഈ ചെറിയൊരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. നിപ്പ ഔട്ട് ബ്രേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. അതിനാൽ നമ്മൾ വളരെ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ ഒരു അസുഖത്തിന് മെഡിസിൻ ഇല്ല, ഒരു നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ഇതിന് തുടങ്ങിയിട്ടില്ല, പിന്നെ വാക്സിൻ ഇല്ല. ഇപ്പം നമ്മൾ കോവിഡ് വന്നു, കോവിഡ് അതേമാതിരി തന്നെ വലിയൊരു അസുഖമായിരുന്നു. പക്ഷെ കോവിഡിനെ നമുക്ക് വാക്സിന് കൃത്യസമയത്ത് വാക്സിൻ കണ്ടെത്തുകയും ആ വാക്സിൻ എടുത്ത കാരണം തന്നെ നമ്മളെല്ലാവരും പ്രൊട്ടക്റ്റഡ് ആയി, അത് പ്രിവെൻ്റ് ആയി. പക്ഷേ നിപ്പ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന് ഒരു പ്രത്യേകമായിട്ടുള്ള വാക്സിനോ ട്രീറ്റ്മെൻറ്റോ ഇല്ല. നിപ്പയുടെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ സാധാരണ ഉള്ള പനി, ശക്തമായ തലവേദന, സോർ ത്രോട്ട്, മസിൽ പെയിന്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഒരു സിംറ്റമാണ് ആദ്യം കാണുന്നത്. പിന്നീട് ഇത് കൂടുതൽ നമ്മളെ ശരീരത്തെ ബാധിക്കും എന്ന് പറഞ്ഞാൽ തലയിലൊക്കെ ബാധിക്കുമ്പോൾ എൻസെഫാലൈറ്റിസ് എന്ന് പറയും. എൻസെഫാലൈറ്റിസ് എന്ന് പറഞ്ഞാൽ നമ്മളെ തലച്ചോറിനെ ഇത് ബാധിക്കും. അങ്ങനെ ഒരു എൻസെഫാലൈറ്റ് കണ്ടീഷനിൽ പോവുകയാണെങ്കിൽ പിന്നെ അത് വളരെ സീരിയസ് ആവുകയും അങ്ങനെ രോഗി മരിക്കുകയാണ് കാണപ്പെടുന്നത്. അതേമാതിരി തന്നെ കൊറോണ മറ്റു എല്ലാ വൈറസ് എല്ലാ അസുഖങ്ങളും പോലെ തന്നെ നിപ്പയും ന്യൂമോണിയ ഉണ്ടാക്കും. നമ്മൾ ലങ്സിനെ അത് ബാധിക്കും. അങ്ങനെ അത് റെസ്പിറേറ്ററി ഡിസ്ട്രെസ്സും അതേമാതിരി തന്നെ റെസ്പിറേറ്ററി ഫെയിലിയർ ഉണ്ടാവുകയും വെന്റിലേറ്ററിന്റെ സഹായത്താൽ സപ്പോർട്ട് ആവശ്യമാവുകയും. അൺഫോർച്ചുനേറ്റ്ലി ഇതിൻ്റെ സി എഫ് ആർ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. സി എഫ് ആർ എന്ന് പറഞ്ഞാൽ കേസ് ഫെറ്റാലിറ്റി റേറ്റ്. അത് ഈ നിപ്പയ്ക്ക് സംബന്ധിച്ച് അത് forty five to seventy percentage ആണ്. എന്ന് പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ആദ്യമായി കേരളത്തിൽ നിപ്പ വന്നത് പതിനെട്ടിലായിരുന്നു. അന്ന് പത്തൊമ്പത് പേഷ്യൻ്റ് ഉണ്ടായാലും പതിനേഴ് ആൾക്കാർക്കും മരണപ്പെട്ടു. അപ്പോൾ തന്നെ അതിൻ്റെ കേസ് ഫെറ്റാലിറ്റി റേറ്റ് അന്നത്തത് എയ്റ്റി നയൻ പെർസെൻറ്റേജോളം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അസുഖത്തിന്റെ തീവ്രത നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കും. കേസ് ഫെറ്റാലിറ്റി റേറ്റ്, അതേ കേസ് ഫെറ്റാലിറ്റി റേറ്റ് ഹൈ ആയിട്ടുള്ള ചില അസുഖങ്ങളാണ് റാബിസ്. പക്ഷെ റാബിസിനെ നമുക്ക് വാക്സിൻ കൊടുത്ത് അതായത് കൃത്യമായ ടൈമിൽ വാക്സിൻ എടുത്തിട്ട് റാബിസിനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒട്ടുമിക്ക സ്ഥലത്തും റാബിസ് വാക്സിൻ അവൈലബിൾ ആണ്. പക്ഷെ നിപ്പക്ക് ഇതുവരെ വാക്സിനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെയാണ് ഇത് പകരുന്നത് എന്നത്. ഇത് നിപ്പ വൈറസ് കൂടുതലായിട്ടും ഇപ്പോൾ കാണുന്നത് വവ്വാലുകളിൽ തന്നെ, അതേമാതിരി തന്നെ ഈ പന്നികളിൽ. പക്ഷെ നമ്മുടെ നാട്ടിൽ പന്നികൾ വളർത്തലും അങ്ങനെ കുറവായ കാരണം ഈ വവ്വാലിൽ നിന്ന് തന്നെയാണ്. ഫ്രൂട്ട്സുകൾക്ക് എന്ന് പറഞ്ഞാൽ ഫ്രക്ടോസും അതേമാതിരി അതിന്റെ പി എച്ചും ഈ വൈറസ് കൂടുതൽ നേരം നിൽക്കാനും ഇത് സ്പ്രെഡ് ചെയ്യാനും ഇതിന് കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഈ ഫ്രൂട്ട്സുകളിൽ കൂടുതൽ പകരുന്നത്. എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് മാത്രമല്ല, ഈ വവ്വാലിന്റെ ഡ്രോപ്പിങ്സ്, സലൈവ, അവരുടെ സെക്രീഷൻസ്, ഇതെല്ലാം നമ്മൾ കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്യുകയോ അങ്ങനെ ആവുമ്പോൾ നമുക്ക് സ്പ്രെഡ് ആവുന്നു. അങ്ങനെ ഇതൊരു സൂണോട്ടിക് ഇൻഫെക്ഷൻ എന്ന്. സൂണോട്ടിക് എന്ന് പറഞ്ഞാൽ മൃഗങ്ങളിൽ, പക്ഷി മൃഗാദികളിൽ കാണപ്പെടുന്നു, അത് പിന്നെ മനുഷ്യരിലേക്ക് എത്തുന്നു. ഇതാണ് സംഭവിക്കുന്നത്. പിന്നെ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് സ്പ്രെഡ് ആവുന്നു. അപ്പൊ നിപ്പ വരാതിരിക്കുക എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിന് നമ്മൾ വളരെ ശ്രദ്ധ കൊടുക്കണം. എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഹോസ്പിറ്റലിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ജനങ്ങൾ കൂടിയ സ്ഥലത്ത് തിങ്ങി നിൽക്കുന്ന സ്ഥലത്ത് പാർക്കിലൊക്കെ പോകുമ്പോൾ നമ്മൾ മാസ്ക് ധരിക്കുകയും കൈ നമ്മളെ ശ- കൈ കാലുകളെല്ലാം നല്ല വൃത്തിയാക്കുകയും സാനിറ്റൈ സോപ്പ് വെള്ളം കൊണ്ട് ഇടയ്ക്കൊക്കെ കഴുകുകയും സാനിറ്റൈസർ ഉപയോഗിക്കുകയും. ഇപ്പോഴത്തെ ഒരു ഔട്ട് ബ്രേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഔട്ട് ബ്രേക്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മാക്സിമം പുറത്ത് പോവാതിരിക്കുക, ആവശ്യമില്ലാതെ. ഇപ്പോൾ കൊറോണ കാലത്ത് നമ്മൾ ശ്രദ്ധിച്ച അതേമാതിരി തന്നെ ഇതിനും ശ്രദ്ധിക്കണം. കാരണം നിപ്പയും ആ, പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവുന്നതാണ്. അത് ഡ്രോപ്ലെറ്റ് വഴി, ഇപ്പോൾ ഒരാളുടെ വൊമിറ്റസ് വഴി, അതായത് നമ്മൾ ഛർദി ഛർദിലെന്ന് പറയുന്ന സെക്രീറ്റ് ശരീരത്തിലെ സെക്രീഷൻ വഴി, സലൈവ വഴി, ഇതൊക്കെ വഴി. പിന്നെ ഈ ഒരു രോഗി, ഇപ്പൊ ആർക്കാ രോഗം വന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ രോഗിയുമായി നമ്മൾ സമ്പർക്കത്തിൽ വരുമ്പോൾ അത് നമുക്കും സ്പ്രെഡ് ആവുന്നു. അങ്ങനെ വളരെ തീവ്രതയേറിയൊരു അസുഖമാണ്. വീണ്ടും ഞാൻ പറയുകയാണ്, ഇതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ് ഇല്ല, വാക്സിനും അവൈലബിൾ അല്ല. അപ്പൊ ഇതിനുള്ള ആകെ പ്രതിവിധി എന്ന് പറഞ്ഞാൽ നമ്മളിത് വരാതെ നോക്കുക. നമ്മൾ മാക്സിമം അതേമാതിരി തന്നെ നമ്മൾ കുട്ടികൾ, ചെറിയ പിള്ളേർ, ഇവരെല്ലാം ഇതിനെക്കുറിച്ച് അറിയില്ലാത്തവർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിവ് നൽകുക. ഇവരെല്ലാം പുറത്ത് പോകുമ്പോഴോ ഈ പറമ്പിലും ആ, അവിടെയൊക്കെ കിടക്കുന്ന ഈ കടിച്ചതായ പേരക്ക, അടക്ക, അങ്ങനെയുള്ള പഴവർഗ്ഗങ്ങൾ ഇതെല്ലാം മാക്സിമം ഒഴിവാക്കുക. പിന്നെ നമ്മൾ സാധാരണ പഴങ്ങളും ഇതൊക്കെ ഏഹ്, ബ്ര- അതിന്റെ മുകളിൽ ഒന്നും കുഴപ്പമില്ല എന്ന് ഉറപ്പുവരുത്തി കഴുകി സൂക്ഷിക്കുക, കഴുകിയിട്ട് ഉപയോഗിക്കുക. പിന്നെ കഴിയുന്നതും കുട്ടികൾക്കൊക്കെ അഡ്വൈസ് നൽകുക, അവിടുന്ന് ഇവിടുന്ന് ഒന്നും കടിച്ച് തിന്നരുത്, പ്രത്യേകിച്ച് പഴങ്ങൾ. കാരണം കൂടുതലായിട്ടും ഇത് കാണുന്ന പഴങ്ങളിൽ നിന്നാണ് ഇത് പകരുന്നത്. പിന്നെ ഈ ഞാൻ പറഞ്ഞ മാതിരി കോണ്ടാക്ട്, അതന്നെ നമ്മൾ വെള്ളവും അതേമാതിരി കിണർ ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വവ്വാലിന്റെ ഡ്രോപ്പിങ്സോ അവരുടെ മൂത്രം ഇതൊക്കെ കോണ്ടാക്ട് ചെയ്താൽ അതും സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ കുറിച്ചിട്ട് ചെറിയായിട്ടുള്ളൊരു വിവരമാണ് ഞാൻ നൽകുന്നത്. എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് ഈ പ്രത്യേകിച്ച് ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്രിവെൻഷൻ, അതായത് വരാതെ നോക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ഞാൻ പറഞ്ഞ പേഴ്സണൽ പ്രൊട്ടക്ഷൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.